എങ്ങനെയാണ് അങ്ങനെയൊരു പ്രസ്ഥാനം ഉടലെടുത്തത് എന്ന് ചിന്തിച്ചാൽ തന്നെ അതിൻ്റെ ഉത്തരം ഏതാണ്ട് രൂപ. അതിൻ്റെ ചെറിയൊരു ഉത്തരമാണ് സുഗതേട്ടനിവിടെ പറഞ്ഞു. നാൽപ്പത്തിയൊന്ന് വർഷം മുൻപ് ഈ ക്ഷേത്ര സമുച്ചയവും ഭൂപ്രദേശവും സ്വാർത്ഥമതികളായ ആളുകൾ കൈയടക്കി വെക്കാനുള്ള ശ്രമം നടത്തി. അതിൽ രാഷ്ട്രീയമൊന്നും നമ്മൾ നോക്കണ്ട. ഇത് നമ്മുടെ ഇടയിൽ തന്നെയുള്ള ക്ഷേത്രവിശ്വാസികളെന്നൊക്കെ നമ്മൾ വിചാരിക്കുന്ന ഹൈന്ദവരായിരിക്കുന്ന ധാരാളം ആളുകൾ, പൂജാരികളായിട്ടുള്ള ആളുകൾ, തന്ത്രിമാരായിട്ടുള്ള ആളുകൾ കാലങ്ങളിലൂടെ ക്ഷേത്ര സ്വത്തുക്കൾ കൈയടക്കിയിട്ടുണ്ട്. പല ക്ഷേത്രങ്ങളും ഞങ്ങൾ മാത്രമാണ് ഈ ക്ഷേത്രം ഭരിക്കാനും ക്ഷേത്രത്തിൽ പൂജ നടത്താനും ക്ഷേത്രങ്ങളുടെ ആചാരം ഞങ്ങൾക്കേ അറിയുള്ളൂ, ഞങ്ങൾ പറയുന്നത് നിങ്ങൾ ചെയ്താൽ മതി എന്ന് പറഞ്ഞ് നടന്നിരുന്ന കാലമുണ്ട്. ഇന്നും ചില ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഭാരതത്തിൻ്റെ സംസ്കാരം അനുസരിച്ച് അങ്ങനെ ഒരു പ്രത്യേക ജാതിയുടേതോ മതത്തിൻ്റെതോ വർഗത്തിൻ്റെതോ രാഷ്ട്രീയത്തിൻ്റെതോ ഒന്നുമല്ല ക്ഷേത്രവും ആത്മീയതയും. മതത്തിൻ്റെ അപ്പുറത്തുള്ളതാണ് ആത്മീയത. ഒരു മതത്തിനെ നമ്മൾ പഠിച്ചാൽ അതിന് കൃത്യമായൊരു പ്രവാചകനുണ്ടാവും. ആ പ്രവാചകൻ പറയുന്ന നിയമാവലിക്ക് അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് ചില മതങ്ങളെ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഇന്ന തരത്തിലുള്ള പ്രാർത്ഥനകൾ മാത്രമേ പാടുള്ളൂ, ഇന്ന വസ്ത്രമേ ധരിക്കാവൂ, ഇന്ന രീതിയിലുള്ള ആചാരങ്ങളെ പാടുള്ളൂ, മറ്റുള്ളവരെ ഉൾക്കൊള്ളരുത് എന്നൊക്കെ പറയും. ഉദാഹരണത്തിന് എടുത്തു പറഞ്ഞാൽ പാശ്ചാത്യ മതങ്ങളിൽ ചില മതങ്ങൾ പ്രബലമായിട്ട് നമ്മുടെ നാട്ടിലുണ്ട്. അതിലൊരു മതം പറയുന്നത് നമ്മുടെ വിശ്വാസത്തിന്റെ വ്രതനാളുകൾ കടന്നു പോയി കഴിഞ്ഞാൽ നമ്മുടെ വിശ്വാസത്തിൽ പെടാത്ത ആളുകളെ കണ്ടെത്തുകയും, കാരണം വ്രതം അനുഷ്ഠിക്കാത്തവരെ കണ്ടാൽ മനസ്സിലാവുമല്ലോ ആ മതത്തിന്റെ വ്രതം സ്വീകരിക്കാത്തവർ, അവരെ ഒന്നുകിൽ നമ്മുടെ മതത്തെക്കുറിച്ച് പഠിപ്പിച്ച് നമ്മളാക്കി മാറ്റണം, ഇല്ലെങ്കിൽ അവരോട് പറയണം നിങ്ങൾക്ക് നരകത്തിന്റെ തീയുണ്ട്, നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നിങ്ങളെ ചുട്ടെടുക്കും, ഇല്ലെങ്കിൽ മരണത്തിന് ശേഷം നരകത്തിലെത്തിയാൽ നിങ്ങളെ അവിടെ വെച്ചിട്ട് ചുടും.
നിങ്ങളിത് വായിച്ചിട്ടുണ്ടോ? ഇന്നലെ ഒരു ക്ഷേത്രത്തിൽ ഞാൻ രാത്രിയിൽ പ്രഭാഷണം കഴിഞ്ഞിറങ്ങിയപ്പോൾ കോഴിക്കോട് ജില്ലയിലാണ് ചേളന്നൂർ, അവിടെ പെരുമ്പൊയിൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരമ്മ ചോദിച്ചു, ഈ മതത്തിലൊക്കെ പഠിപ്പിക്കുന്നത് നല്ല കാര്യം തന്നെയല്ലേ എന്ന് ചോദിച്ചു. ഞാൻ അമ്മേനോട് ചോദിച്ചു, ഒരു പത്ത് അറുപത് എഴുപത് വയസ്സിൻ്റെ അടുത്തുണ്ടോ അമ്മ? ചോദിച്ചു, അമ്മ ഈ കുട്ടികളൊക്കെ മതപാഠശാലകളിലേക്ക് പോകുന്നത് ശ്രദ്ധിച്ചിട്ടില്ലേ? അവരെന്താ പഠിക്കുന്നതെന്ന് നോക്കിയിട്ടുണ്ടോ? ഇല്ല. അതിൻ്റെ പുസ്തകം എൻ്റെ കയ്യിലുണ്ട്, ഞാൻ കാണിച്ചു. ഞാനിപ്പോൾ പറഞ്ഞ കാര്യം, ചെറിയ കുട്ടികൾ രാവിലെ മുതൽ മറ്റെല്ലാവരും ഉണരുന്നതിന് മുൻപേ ചില മതങ്ങളെ പഠിക്കാൻ പോകുന്നു. അവിടെ വെച്ച് പറഞ്ഞു കൊടുക്കുന്നതും പഠിപ്പിക്കുന്നതും ഇതാണ്. ഇത് ഞാനിവിടെ മാത്രം പറയുന്നതല്ല. രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്നില് കോഴിക്കോട് ജില്ലയിലെ മാറാട് കടപ്പുറത്ത് ക്ഷേത്ര സംരക്ഷണ സമിതിയുടെയും ഹിന്ദു ഐക്യവേദിയുടെയും ഒക്കെ പ്രവർത്തകരായിട്ടുള്ള എട്ട് ആളുകളെയാണ് വെട്ടിക്കൊന്നു കളഞ്ഞത് മാറാട് കടപ്പുറത്ത്. കാരണം അവിടെ ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിന്റെ നടയിൽ കുട്ടികൾ വന്നിട്ട് ഭജന ചൊല്ലുന്നു, അവിടെ ക്ഷേത്ര ആരാധനകൾ പഠിക്കുന്നു. അത് നടക്കാൻ പാടില്ല. അതിനു വേണ്ടിയിട്ട് പല കാര്യങ്ങൾ ചെയ്തു നോക്കിയവർ. പക്ഷേ ജനങ്ങൾ സംഘടിച്ചിട്ടാണ്, അവിടെ രാഷ്ട്രീയവും ഒന്നും നോക്കാതെ ജനങ്ങൾ സംഘടിച്ച് ക്ഷേത്രം ഗംഭീരമായി വരികയാണ്. അവിടെ ജാതിയും മതവും വർഗവും ഒന്നുമില്ലാതെ ഒന്നിക്കാൻ തുടങ്ങി. അപ്പൊ ഭീകരപ്രവർത്തനത്തിന് സഹായം ചെയ്യുന്ന ആളുകളുടെ ഒത്താശയോടുകൂടി, അതിൽ പല രാഷ്ട്രീയക്കാരും ഇവർ നടപ്പാക്കിയത് ആയിരക്കണക്കിന് ബോംബുകൾ അവിടെ ഒരു ആരാധനാ കേന്ദ്രത്തിൽ, ആരാധനാലയത്തിൽ, അവരുടെ ആരാധനാലയത്തിൽ സംഘടിപ്പിച്ചു വെച്ച് ക്ലാസ് കൊടുത്തിട്ട് അവിടെയുള്ള വീടുകളിലൂടെ അവർക്ക് അനുകൂലമാവുന്ന വീടുകളെ അനുകൂലമാക്കി നിർത്തിയിട്ട് ഒന്ന് രണ്ടാഴ്ചയിൽ ആ പ്രദേശം പഠിച്ചു പുറമേ നിന്ന് വന്നിട്ടുള്ള ആളുകൾ. നിങ്ങളൊക്കെ ശ്രദ്ധിക്കണം, നിങ്ങൾ ക്ഷേത്ര സമുച്ചയം നന്നായി വരുമ്പം നിങ്ങളെ പഠിക്കും. അവർ പച്ചയ്ക്ക് പ്രസംഗിച്ചിട്ടുണ്ട്. പ്രസംഗിച്ച ആളിപ്പോൾ അകത്താണുള്ളത്. പ്രസംഗിച്ചത് നിങ്ങളുടെ പ്രവർത്തകന്മാരെ എതിലൂടെയാണ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നതെന്നും വീട്ടിലേക്ക് പോകുന്നതെന്നും നിങ്ങളുടെ വിലാസം എന്താണെന്നും നിങ്ങളുടെ നേതാക്കന്മാരാരാണെന്നും ഈ സംസ്കാരം പ്രചരിപ്പിക്കുന്നവരേതാണെന്നൊക്കെ ഞങ്ങൾക്കറിയാം. അവര് എങ്ങനെ ജീവിക്കും എന്ന് ഞങ്ങൾ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രസംഗം കേട്ടിട്ടുണ്ടാവും നിങ്ങളില്ലേ? യൂട്യൂബിൽ വാട്സപ്പിലൊക്കെ വന്ന് കേട്ടിട്ടുണ്ടാവും. പക്ഷെ അവരൊക്കെ ഉള്ളിലാണുള്ളത്. എവിടെയാ ഉള്ളിലെന്ന് പോലും ഇപ്പോൾ അവർക്കറിയില്ല, അവരുടെ അനുയായികൾക്കറിയില്ല. അത് ചെയ്യാൻ നമുക്കറിയാം.
അങ്ങനെ അവർ പ്ലാൻ ചെയ്തിട്ടാണ് മാറാട് കടപ്പുറത്ത് ഒരു സന്ധ്യാസമയത്ത് ഒരു വെള്ളിയാഴ്ചയിൽ എട്ട് പേരെ വെട്ടിക്കൊല്ലുന്ന സമയത്ത് അവരുടെ കൂടെയുള്ള ഒരാളെയും കൊന്നു കളഞ്ഞു. എന്തിനാണെന്നറിയോ? അവനാണ് ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയുക, ആരെ എവിടുന്നെല്ലാം കൊണ്ടുവന്നു, എന്തെല്ലാം തരത്തിൽ പ്ലാൻ ചെയ്തു, ഇനി അതിൻ്റെ തുടർ കാര്യങ്ങൾ എങ്ങനെ നീക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടുള്ള ആളെയും അവർ കൊന്നു കളഞ്ഞു. അവരെ കൂടെയുള്ള ഒരാൾ. അവനെ പിടിച്ചു കഴിഞ്ഞാൽ എന്താ അവസ്ഥ? ഇത് മുഴുവൻ വെയിൽ വരും, വരരുത്. അപ്പൊ കൂടെയുള്ളവനെ പോലും കൊന്നുകളയുക. പക്ഷെ അവിടെ ഉണ്ടായിരുന്ന പതിനേഴ് വീടുകൾ, അതിനെ അനുകൂലിച്ച പതിനേഴ് വീടുകൾ ഇന്ന് ക്ഷേത്ര സംരക്ഷണ സമിതിയുടെയും ഹിന്ദു ഐക്യവേദിയുടെയും വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെയും പ്രവർത്തകരുടെ കയ്യിലാണ്. കാശ് കൊടുത്ത് മേടിച്ചു എന്ന് പറഞ്ഞാൽ അവിടെ മറ്റുള്ള ഒരുത്തനുമില്ല, എല്ലാം അവിടെ ഓടിപ്പോയി. അവർക്കറിയാം ഇനി നിവൃത്തിയില്ല. ഇതിന് സാധിച്ചത് അവിടെ സമിതിൻ്റെ പ്രവർത്തനം കൊണ്ടാണ്, ഐക്യവേദിയുടെ പ്രവർത്തനം കൊണ്ടാണ്. ഇവിടെ നാൽപ്പത്തൊന്ന് വർഷം മുമ്പ് നടന്നതുപോലെ ഒളിക്കേണ്ടവർ ഒളിച്ചിട്ടുണ്ട്. ഇപ്പോഴും അതിൻ്റെ മുന്നോടിയായിട്ടുള്ള ചെയ്ത പ്രവർത്തനത്തിൽ മാറാട് സുരേഷ് ഇപ്പോൾ ജയിലിൽ കിടക്കുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ, കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച പുറത്തിറങ്ങിയപ്പോൾ എന്നെ വിളിച്ചിരുന്നു, ആശ എവിടെയാണുള്ളത്, എന്തൊക്കെയാണ് പരിപാടികൾ എന്നൊക്കെ പറഞ്ഞു. കാരണം നമ്മളെ നിയമത്തിൻ്റെ പേര് പറഞ്ഞ് ഭയപ്പെടുത്തുകയും ഒറ്റപ്പെടുത്തുകയും രാഷ്ട്രീയം പറഞ്ഞിട്ടും മതം പറഞ്ഞിട്ടും ഒക്കെ ഇല്ലാതാക്കുകയും ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്. പേടിയുള്ളവർക്ക് പരിപാടി നിർത്താട്ടോ. ക്ഷേത്ര സംരക്ഷണ സമിതി എന്നും പറഞ്ഞ് നടക്കുമ്പോൾ നമ്മൾ വെറും നാമം ജപിക്കുകയാണ് എന്ന് ധരിക്കരുത് നമ്മളാരും തന്നെ. ആ നാമം നിലനിർത്താനുള്ള ശക്തി നമ്മളെ കയ്യിലുണ്ടാവും, ഇല്ലെങ്കിൽ നമ്മളെ ശരിയാക്കില്ല. അതിന് സാധന വേണം, ഉപാസന വേണം, ധ്യാനം വേണം, യോഗ വേണം, എല്ലാം വേണം. എന്നാൽ നേരത്തെ കണ്ടറിയാനും നമുക്ക് സാധിക്കും ആരൊക്കെയാണ് നമ്മളെ ശത്രുക്കൾ. നമ്മുടെ ഉള്ളിൽ ശത്രുക്കളുണ്ടാവും, അവരെ കണ്ടെത്തണം. ഒതുക്കേണ്ടവനെ ഒതുക്കണം, അല്ലേ? കേട്ടിട്ടില്ല യോ യോഗ എന്ന് കേട്ടിട്ടുണ്ടല്ലോ നമ്മൾ. യോഗയിലൊരു തിയറി ഉണ്ട്. നമ്മൾ സാധാരണ ഗൃഹസ്ഥന്മാർ ആചരിക്കുന്ന തിയറി അഷ്ടാംഗ മാർഗമാണ്, പതഞ്ജലി മഹർഷിയുടേതാണ്. അതിൽ യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധ്യാനം, ധാരണ, സമാധി എന്ന് പറഞ്ഞ് എട്ട് ഭാഗങ്ങളാണ് അഷ്ടാംഗം എന്ന് പറയുന്നതാണ്. ഈ എട്ട് ഭാഗങ്ങളിൽ യമം എന്ന് പറയുന്ന ഒരു ഭാഗത്ത് മാത്രം അഞ്ചെണ്ണം പറയുന്നുണ്ട്. അതിലൊന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, ബാക്കിയുള്ളത് നമ്മൾ പഠിക്കണം. അതിനുള്ള സംവിധാനം നമുക്ക് ഉണ്ടാക്കാം താലൂക്ക് അടിസ്ഥാനത്തിലൊക്കെ. യമത്തിൽ അഞ്ചെണ്ണം ഉള്ളതിൽ അഹിംസ, സത്യം, അസ്തേയം, അപരിഗ്രഹം, ബ്രഹ്മചര്യം, ഈ അഞ്ച് കാര്യങ്ങൾ നമ്മൾ സ്വായത്തമാക്കണം. അതിൽ അഹിംസ മാത്രം നോക്കുക. അഹിംസ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് എന്താ തോന്നുക? അർത്ഥം നമ്മൾ സ്കൂളിലും മറ്റിടങ്ങളിലും ഒക്കെ പഠിച്ചതും കേട്ടതും എന്താ അഹിംസ എന്ന് പറഞ്ഞാൽ? എന്താ? ഹിംസിക്കരുത്. ഹിംസിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? കൊല്ലുക. അപ്പൊ കൊല്ലരുത് എന്താണല്ലേ? ഏ അഹിംസയുടെ തത്വശാസ്ത്രമുള്ള നമ്മുടെ ഭാരതത്തിൽ ഭരണഘടന അനുസരിച്ച് അജ്മൽ കസബിനെ തൂക്കിക്കൊന്നു. അപ്പൊ അത് അഹിംസയാണോ ഹിംസയാണോ?
ഇതിപ്പം ഇല്ല, ഇരുപത്തിയേഴ് കിലോമീറ്റർ ചുറ്റളവിൽ ഇങ്ങനെ ബൈക്ക് എടുത്ത് കറങ്ങിയിട്ട് അഞ്ചാളുകളെ സ്വന്തം അനിയനെ വരെ തലക്കടിച്ച് കൊന്നു എന്ന് പറയും. അവനെ കൊല്ലണോ കൊല്ലാതെ വിടണോ? എന്താ ചെയ്യണത്? പറഞ്ഞോ?
കൊല്ലണം കൊല്ലണം അവനെ കൊല്ലണം.
കൊല്ലണം. കൊല്ലുന്നത് എന്താണ്? ഹിംസയാണോ അഹിംസയാണോ? അഹിംസയാണ്. കൊല്ലുന്നത് ഹിംസയല്ലേ? ആണല്ലോ, നിങ്ങൾ പറഞ്ഞ അനുസരിച്ച്. അപ്പോ ഹിംസയാണല്ലോ അത് നടക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അഹിംസാവാദികളല്ലേ? അപ്പൊ എന്ത് ചെയ്യണം? കൊല്ലാൻ പറ്റുമോ? വെറുതെ വിടണ്ടേ? വേറെ ഒരുത്തൻ മൂന്നാളെ കൊന്നിട്ട് അല്ലേ, ചെന്താമര മൂന്നാളെ കൊന്നിട്ട് ജയിലിൽ പോയി വീണ്ടും പുറത്തിറങ്ങിയപ്പോൾ രണ്ടാളെയും കൂടെ കൊന്നു. വീണ്ടും പിടിച്ചു കൊണ്ടുപോകുമ്പോൾ പറയുന്നത് എനിക്ക് രണ്ടാളെയും കൂടി കൊല്ലാനുണ്ട്. അവനെ നമുക്ക് വെറുതെ വിടണോ? വെറുതെ വിട്ടാൽ അഹിംസയാവും, അവനെ തല്ലിക്കൊന്നാൽ ഹിംസയാവും. അപ്പൊ നമ്മൾ അഹിംസാവാദികളാവണോ ഹിംസാവാദികളാവണോ? കുടുങ്ങിയല്ലേ പഠിച്ചോനെ?
രണ്ടും
ഏ രണ്ടും വേണം.
രണ്ടിലും പൊട്ടി, രണ്ടിലും പൊട്ടി.
അഹിംസ എന്ന് പറഞ്ഞാൽ കൊല്ലാതിരിക്കുക എന്നല്ല, കൊല്ലേണ്ടതിനെ കൊല്ലുക, നല്ലതിനെ നിലനിർത്താൻ വേണ്ടി എന്തും ചെയ്യുക. അതാണ് അഹിംസയുടെ ശരിയായ അർത്ഥം. നന്മയെ കൊല്ലരുത് എന്നാണ് കൃത്യമായിട്ട്. സത്യത്തിനെയും ധർമ്മത്തിനെയും ഒക്കെ ഉൾക്കൊള്ളുന്ന നന്മകളിലെ ആകെ നമ്മൾ പറയുന്ന സ്നേഹം, ബഹുമാനം, ആത്മാർത്ഥത അല്ലേ, സൗഹൃദം, ഏഹ് സാഹോദര്യം, ഇങ്ങനെയുള്ള ഗുണങ്ങളില്ലേ, ഈ ഗുണങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തും ചെയ്യാം. ഏത് മതത്തിനാണ്, ഏത് പ്രത്യയശാസ്ത്രത്തിനാണ് ലോകത്തിൽ ഇങ്ങനെ സ്വാതന്ത്ര്യമുള്ളത്? ഭാരതീയ സംസ്കാരത്തിന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കിഷ്ടമുള്ള മതത്തിലും ജാതിയിലും ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും വസ്ത്രരീതിയിലും വിശ്വസിക്കാം. പക്ഷെ ഇന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് വസ്ത്രം ധരിക്കുന്ന മതങ്ങൾ നമുക്കിടയിലൂടെ നടക്കുകയാണ്. തിരിച്ചറിവിന് വേണ്ടിയിട്ട് അടയാളങ്ങൾ ഉണ്ടാക്കുകയാണ്. തിരിച്ചറിവിന് വേണ്ടി അടയാളങ്ങൾ ഉണ്ടാക്കുകയാണ്. അതല്ലാതെ മതത്തിനപ്പുറത്ത് ഞാൻ പറഞ്ഞ ആത്മീയതയെ ഉൾക്കൊണ്ടുകൊണ്ട് ശാസ്ത്രീയമായിട്ട്, നേരത്തെ ഗോപിയേട്ടൻ പറഞ്ഞല്ലോ, ശാസ്ത്രീയമായിട്ടുള്ള കാര്യമാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു മതത്തിൻ്റെയും ചിഹ്നമല്ല നമ്മൾ തിലകം ചാർത്തുന്നത് എന്ന് പറയുന്നത്. ഇന്ന് എത്ര ക്രിസ്ത്യാനികൾ ചെയ്യുന്നുണ്ട്, അവർക്ക് തിരിച്ചറിയാൻ തുടങ്ങി. പക്ഷെ ശബരിമലയിൽ ഭസ്മം നമുക്ക് തന്ന് കാശ് മേടിക്കുക എന്നല്ലാതെ അവർ തൊടൂല ഭസ്മം. ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവിടെ ഇരിക്കുന്നൊരു ഒരു ആരാധനാലയം ബന്ധപ്പെട്ടിട്ട് അല്ലേ? എന്തുകൊണ്ടാണ് തൊടാത്തത്? അവർ പറയുന്നത് ഇതൊരു മതത്തിന്റെ ചിഹ്നമാണ്. നമുക്ക് മതമില്ല. നമുക്ക് മതമില്ലാത്തത് കൊണ്ട് ഞാൻ മുസ്ലിം പള്ളിയിൽ പോയിട്ട് പ്രസംഗിക്കാറുണ്ട്, ക്രിസ്ത്യൻ പള്ളിയിൽ പോയിട്ട് പ്രസംഗിക്കാറുണ്ട്. അഞ്ചു നേരം നിസ്കരിക്കുന്നതിനെ കുറിച്ച് അതിൻ്റെ അർത്ഥം എന്താണെന്നും അത് സുബൈക്ക് ബാങ്ക് കൊടുക്കുന്നത്, പിന്നെ അസറിന് കൊടുക്കുന്നത്, ലുഹറിന് കൊടുക്കുന്നത്, മഗ്‌രിബിന് കൊടുക്കുന്നത്, യശായ്ക്ക് കൊടുക്കുന്നത്, ഇതിൻ്റെയൊക്കെ തലമെന്താണെന്ന് ഇരുന്ന് പഠിച്ചു നോക്കിയിട്ടുണ്ട് ഞാൻ. കൊരിന്ത്യക്കാരുടെ ബൈബിള്, പുതിയ നിയമങ്ങൾ, എന്ന് പറഞ്ഞാൽ നമ്മളെ ഭാരതീയരെ സംബന്ധിച്ചിടത്തോളം മതമില്ല, നന്മകൾ എന്താണ് അത് സ്വീകരിക്കുക ചെയ്തിട്ടുള്ളത്. ക്രിസ്ത്യാനികൾ പറയുന്ന പത്ത് കൽപ്പനകൾ കേട്ടിട്ടില്ലേ? അന്യന്റെ മുതൽ മോഹിക്കരുത്, കക്കരുത്, കള്ളസാക്ഷി പറയരുതെന്നൊക്കെ സിനായ് മലയിൽ വെച്ചിട്ട് മോശയ്ക്ക് കൊടുത്ത്, അത് യോഗശാസ്ത്രത്തിലുള്ള കാര്യം തന്നെയാണ്. ബുദ്ധമത അനുയായികൾ ചെയ്യുന്ന കാര്യമാണ്. ബുദ്ധന്റെ പത്ത് നിശ്ചയങ്ങളും ആറ് വിലക്കുകളും പഠിച്ചു നോക്കിയാൽ മതി. ഇതിനൊന്നും നമ്മൾ നിരാകരിക്കുന്നില്ല. പക്ഷേ മനുഷ്യനെ മനുഷ്യനായി കണ്ടുകൊണ്ട് കൃത്യമായിട്ട് അവന് സ്വതന്ത്രമായിട്ട് ആരാധിക്കാനുള്ള സൗകര്യം കൊടുക്കണം. വേണ്ടേ? ക്രിസ്ത്യാനികളുടെ പള്ളി നമുക്ക് പൊളിക്കേണ്ട ആവശ്യമുണ്ടോ? വേണ്ട. മുസ്ലിങ്ങളുടെ പള്ളി പൊളിക്കണോ? ജൂതൻ്റെത് തകർക്കണോ? മറ്റേ സിഖുകാരൻ്റെത് ഇല്ലാതാക്കണോ? ഒന്നും വേണ്ട. പക്ഷേ അവർ ഇങ്ങോട്ട് തകർത്തതിൻ്റെ ചരിത്രം പഠിക്കണം നമ്മൾ. കുട്ടികളിന്ന് പഠിക്കുന്നില്ല. അങ്ങനെയാണ് എവിടെ ക്ഷേത്ര സംരക്ഷണ സമിതി തുടങ്ങാൻ കാരണമായ ഒരു ക്ഷേത്രം മലപ്പുറം ജില്ലയിൽ അങ്ങാടിപ്പുറത്ത് അവിടെയുള്ള ശിവക്ഷേത്രത്തിൽ പഴയ കാലത്ത് മണ്ണടിഞ്ഞു പോയി. ടിപ്പുവിൻ്റെ പടയോട്ടത്തിൽ മണ്ണടിഞ്ഞ് നശിച്ചു കിടന്നെടുത്ത് ഹിന്ദുക്കൾ ചിലവർ പോയിട്ട് വിളക്ക് വെച്ചിരുന്നത് അവിടെ കൊണ്ടുപോയി മത്തിക്കൊട്ട എറിയാനും അവിടെ വേസ്റ്റുകൾ ഇടാനും വൃത്തികേടുകൾ നിറയ്ക്കാനും തുടങ്ങിയപ്പോൾ ഹിന്ദുക്കൾ പ്രതികരിച്ചപ്പോൾ പോലീസിനെയും ഭരണത്തിനെയും ഉപയോഗിച്ച് അതിനെ ചെറുത്തു. നേരത്തെ സുഗതേട്ടൻ പറഞ്ഞതുപോലെ അവിടെയുള്ള ഹിന്ദുക്കളിൽ പലരും എതിർത്തവർ ജയിലിലാവേണ്ട അവസ്ഥ വന്നു, ബാക്കിയുള്ളവർ സത്യാഗ്രഹം വന്നു. അവിടെ നിന്ന് അന്നത്തെ ആർ എസ് എസിന്റെ പ്രചാരകനായിരുന്ന മാധവ്ജിയാണ് അത് ഏറ്റെടുത്തിട്ട് അന്നത്തെ കോൺഗ്രസ്സുകാരനായിരുന്ന കേളപ്പജിയുടെ നേതൃത്വത്തിൽ ക്ഷേത്രങ്ങളെ സംരക്ഷിക്കണം. ഇവർ ക്ഷേത്രങ്ങൾ തകർക്കുകയും കൊള്ള, കാരണം ക്ഷേത്രങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ധനമുള്ളത്. ഇപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ കഥയൊക്കെ അറിയാലോ. അതുകൊണ്ട് ക്ഷേത്രം കൊള്ളയടിക്കാൻ വേണ്ടി തന്നെ നടക്കുന്ന ആളുകളുണ്ട്. പറഞ്ഞ എല്ലാ മതത്തിലും പെട്ട ആളുകളുണ്ട്. ഇതില്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് മലബാർ ക്ഷേത്ര സംരക്ഷണ സമിതി എന്ന് പറഞ്ഞ് അൻപത്തിയെട്ട് കൊല്ലം മുൻപ് ഒരു സംഘടന ആരംഭിച്ചു. അങ്ങനെ നമ്മൾ വിജയിച്ചു. ക്ഷേത്ര സംരക്ഷണ സമിതി ചെയ്യുന്നത് ആകെ ക്ഷേത്രങ്ങളുടെ സംസ്കാരം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളും കാഴ്ചപ്പാടുകളും കൊടുക്കുക. അത് ഭരിക്കുന്നവർ അത്തരത്തിൽ സംസ്കാരമുള്ളവരാവണം എന്ന് നിർബന്ധമുള്ളത് കൊണ്ട് ആ സംസ്കാരമുള്ളവരെ മാത്രം രജിസ്റ്റർ ചെയ്തിട്ട് ഒരു സമിതി ഉണ്ടാക്കുക. അതേ ചെയ്യുന്നു. നമ്മൾ ചോദിക്കും, എന്തിനാ കൊല്ലത്തിലും ക്ഷേത്ര സംരക്ഷണ സമിതി കൊടുക്കുന്നത്? കൊടുക്കുന്നത് ആ സംസ്കാരമുള്ള ആളുകളെ മാത്രം ആ കമ്മിറ്റിയിൽ നിർത്തുക. വിഘടനവാദികളെ നിർത്തണ്ട. അവൻ ബി ജെ പിക്കാരനായാലും ശരി, കമ്മ്യൂണിസ്റ്റുകാരനായാലും ശരി, കോൺഗ്രസ് ആയാലും ശരി, മുസ്ലിം ആയാലും ഹിന്ദു ആയാലും ആരോ ആണ്, നമ്മളെ സംസ്കാരത്തെ നിലനിർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ആർക്കും നമുക്ക് മെമ്പർഷിപ്പ് കൊടുക്കാം. ആർക്ക് വേണമെങ്കിലും കൊടുക്കാം, അത് കുഴപ്പം. സ്ത്രീയോ പുരുഷനോ ആ അല്ലെങ്കിൽ ചെറിയ ആളോ വലിയ ആളോ സമ്പ അങ്ങനെ കറുത്തവനോ വെളുത്തവനോ ഒന്നുമില്ല.
അത് മാത്രമേ നമ്മളെ രജിസ്ട്രേഷന്റെ കാര്യത്തിലുള്ള കാര്യമുള്ളൂ. അവിടെയാണ് നമ്മൾ ഇതുപോലെ വിളിച്ചു കൂട്ടിയിട്ട് ഒരു ക്ഷേത്ര തട്ടകത്തിലാണെങ്കിൽ അവിടുത്തെ ജനറൽ ബോഡി വിളിച്ചു കൂട്ടി നമ്മൾ തീരുമാനിക്കും, ചേട്ടനായിക്കോട്ടെ ഇവിടുത്തെ പ്രസിഡന്റ്. കാരണം അയാൾ ആ സംസ്കാരം നിലനിർത്തുക ചെയ്യുക, അല്ലാണ്ട് ഇവിടുത്തെ ആരും കാണാതെ തേങ്ങ വലിച്ചുകൊണ്ട് പോകല്ല ചെയ്യുക. ഈ കണക്കെഴുതുന്ന സമയത്ത് ചില ക്ഷേത്രങ്ങളിലൊക്കെ അല്ലേ പലവക എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. നമ്മൾ ചെന്ന് നോക്കുമ്പോൾ ചില ക്ഷേത്രത്തിൽ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ ക്ഷേത്രത്തിൽ പോലും പലവക, എന്താ ഈ വക എന്ന് മനസ്സിലാവില്ല. പല ഓഫീസുകളിലും സെക്രട്ടറിയുടെയും പ്രസിഡന്റിന്റെയും ചോട്ടിൽ കള്ളുകുപ്പി, ഉത്സവം കഴിഞ്ഞാൽ വട്ടം കൂടി ഇരുന്ന് കുടിക്കണ്ടേ? ഏ എന്തിനു വേണ്ടിയാ പിന്നെ ക്ഷേത്രം? രണ്ട് സ്ഥലത്ത് ഞാൻ രണ്ട് മൂന്നാല് വർഷം മുൻപേ ഗണേശോത്സവത്തിന് പോയി. അപ്പോൾ അവിടുത്തെ എസ് ഐ, സ്ഥലം പറയുന്നില്ല ഞാൻ, എസ് ഐ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മാഷേ ഈ പിള്ളേര് വന്നിട്ട് അവസാനം എങ്ങനെങ്കിലും ഡി ജെ വെക്കണം എന്നാ പറഞ്ഞത്. ലോറീൻ്റെ പുറത്ത് വലിയ എക്കോക്കോളം ബോക്സ് വെച്ചിട്ട് തലയെക്കെട്ടും കെട്ടി കള്ള് കുടിച്ച് ചാടുകയാണ്, എന്താ ചെയ്യാന്ന്. ഉദ്ഘാടകനായിട്ടാണ് ഞാൻ അവിടെ എത്തിയത്. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒരു ഗണേശ സാധനാ കേന്ദ്രം തുടങ്ങുക, എന്നിട്ട് ഗണേശൻ ആരാണെന്ന് പഠിക്കും, ഗണേശന്റെ മന്ത്രം പഠിക്കും, അതിൻ്റെ ഉപാസന തുടങ്ങി നിങ്ങൾ. എന്നിട്ട് ഈ പറഞ്ഞതുപോലെ ഗണേശനെ എങ്ങനെ പൂജിക്കണമെന്നും എങ്ങനെ പ്രദക്ഷിണം വെക്കണം എന്നൊക്കെ പഠിക്കും. അല്ലാണ്ട് ഗണേശോത്സവം എന്നും പറഞ്ഞുകൊണ്ട് സംഘടിപ്പിച്ചിട്ട് കുറേ ആളുകളെ കിട്ടും അല്ലേ, ഭയങ്കര ചാടി മറിച്ചിലും ബഹളവും. ഏ ഇതല്ല ക്ഷേത്രം. ആനയെ മാത്രം എഴുന്നള്ളിച്ചാൽ മാത്രമേ ക്ഷേത്രമാവുള്ളൂ, അതല്ല ക്ഷേത്രം. അതിന് ക്ഷേത്ര സംരക്ഷണ സമിതി ചില വ്യവസ്ഥകൾ പറഞ്ഞു. നവതല പ്രവർത്തനം എന്നാ പറയുക. ഒൻപത് തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ കമ്മിറ്റി പോലെ തന്നെ മാതൃസമിതി എന്ന് പറഞ്ഞൊരു കമ്മിറ്റി ഉണ്ടാവണം. ട്രെയിൻ പോകുന്ന പാളത്തിന് രണ്ടോരങ്ങളുള്ളതുപോലെ. ബട്ട് സമിതിയും മാതൃസമിതിയും ഒരേപോലെ മുന്നോട്ട് പോയിട്ട് ആ ക്ഷേത്രത്തിലുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചുകൊണ്ട് അവിടെയുള്ള ജനങ്ങൾക്ക് ക്ഷേത്രങ്ങളുടെ പ്രവർത്തനം എന്താണ്, അതിൻ്റെ സംസ്കാരം എന്താണെന്ന് പഠിക്കാനുള്ള സനാതനധർമ്മ പാഠശാല തുടങ്ങണം. മാതൃസമിതിയും ക്ഷേത്ര സമിതിയും കൂടെ സനാതനധർമ്മ പാഠശാല തുടങ്ങണം. എന്നിട്ട് അവിടെ ചർച്ച ചെയ്യുകയും ക്ലാസ്സുകൾ നടക്കുകയും ചെയ്തിട്ട് കുട്ടികൾക്ക് മനസ്സിലാവണം. അപ്പൊ മുന്നിൽ പുറകിൽ രണ്ട് മൂന്ന് ചെറിയ കുട്ടികൾ വന്നിരിക്കുന്നു. മക്കളെ പേരെന്താ? മോന്റെ പേരെന്താ? ആദിശങ്കരൻ. ആ അമ്പാ, നല്ല പേരാണല്ലോ. മോന്റെ പേരെന്താ? ശങ്കരൻ.
നീരജ്.
ഏ ധീരജ്.
നീരജ്.
ആ പിന്നെ അക്ഷിത്.
അക്ഷിത്.
നല്ല പേരുകളാണ് അല്ലേ? അക്ഷിത് അല്ലേ, നാശമില്ലാത്തവനാണ്. ധീരജാണ് അല്ലേ, ധീരതയിൽ ജനിച്ചവനാണ്. ധീരം എന്ന് പറഞ്ഞാല് നീരജല്ലല്ലോ, ധീരജല്ലേ?
നീരജ് നീരജ്.
നീരജ്. ആ നീരജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താമര, താമരയിൽ ഉണ്ടാകാൻ ബ്രഹ്മാവ്, ബ്രഹ്മാവാണ്. അപ്പൊ ശിവനും ബ്രഹ്മാവും അടുത്തടുത്തിരിക്കുക.